ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ചിട്ട് എൻ്റെ ഏട്ടൻ പാവം അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതായത് ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഇനി പോകാനുള്ളോ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഒരു കാഴ്ച, അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ മഴയും കാറ്റും എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വെക്കാൻ വേണ്ടി ഇങ്ങനെ ആസ്വദിച്ച് കിടക്കുകയാണ് അവിടെ. അപ്പോൾ അതൊരു വിഷമം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം കൂടുമ്പോൾ വരും, ഒരു 14 ദിവസം നിൽക്കും, വീണ്ടും 6 മാസം കൂടുമ്പോൾ വരും, ഒരു 14 ദിവസം കഴിഞ്ഞ് ഒരു 15 ദിവസം, അങ്ങനെയൊക്കെ ഒരു മാസം ഫുള്ള് കിട്ടുന്നില്ല നമുക്ക്. കാരണം വെക്കേഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് പോകണം, സ്കൂൾ വെക്കേഷൻ അവിടുത്തെ കഴിയുമ്പോഴേക്കും പോകണം. അപ്പോൾ അതിൻ്റേതായൊരു വിഷമം ഉണ്ടാവും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നമുക്കൊരു ജോലി നമുക്ക് നല്ലൊരു ഉപകാരം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി അതിലിങ്ങനെ കിടക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഭാര്യനെയും മക്കളെയും മോളെയും സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നത് ഏട്ടനെ സംബന്ധിച്ച് ഏട്ടന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതിലുപരി ഞങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത് ഏട്ടന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എപ്പോഴും ഞങ്ങൾ വേണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇപ്പോൾ സിംഗപ്പൂരാണെങ്കിലും 2 മാസമാണെങ്കിലും ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ തന്നെ, ഊണും ഉറക്കവും കാര്യങ്ങളൊക്കെ ഫുള്ള് കോളേജിൽ പോയാലും ഒരുമിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു നേരം പോലും മാറി നിൽക്കാൻ ഏട്ടന് ഇഷ്ടമല്ല. കൂട്ടുകാരും ഫ്രണ്ടൊക്കെ ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വേറെ എന്താ പറയുക, നമുക്ക് സന്തോഷമാണ്. നമുക്ക് ജോലി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പം നെഗറ്റീവായിട്ട് എടുക്കുന്നില്ല അത്. എന്നാലും പോകുമ്പോൾ ഒരു വിഷമം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിച്ചിട്ടില്ല അങ്ങനെയൊന്നും. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ നല്ല മഴയും കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർലാപ്പായിട്ട് ചാടി നിൽക്കുകയാണ്. താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നില ഞങ്ങളുടെ റൂം കുറച്ച് ഓവർലാപ്പായിട്ട് ഇങ്ങനെ പുറത്തോട്ട് ചാടി നിൽക്കും. അപ്പോൾ കാഴ്ച കാണാനാണെങ്കിലും ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കിടന്ന് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തായാലും അങ്ങനെയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കൂടെ കിട്ടുന്നില്ലല്ലോ ഇങ്ങനെ എടുക്കാൻ, വീഡിയോ ഒന്നും എടുക്കാനായിട്ട്. അപ്പോൾ ഈ നന്ദു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറം അപ്പുറമൊക്കെ ഗ്ലാസ് കാരണം കൊണ്ട് നമുക്ക് അവരെ കാണാനും പറ്റും. അപ്പോൾ ഫുള്ള് ഗ്ലാസ്സൊക്കെ കർട്ടനൊക്കെ തുറന്നിട്ടിട്ട് കിടക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഒരു കാഴ്ചയാണ്. അപ്പോൾ വിഷമമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിഷമമുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ടാളെ മുഖത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തോട്ട് നോക്കി രണ്ടാളും അതൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് എന്തുതന്നെയായാലും നമുക്ക് ജോലി നമ്മളുടെ ജീവിതം തന്നെയാണല്ലോ, ജീവിതമാർഗ്ഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. പിന്നെ ഏട്ടന് ബുദ്ധിമുട്ടില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് വിഷമമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തൊരു ജോലിയായതിൻ്റെ പേരിൽ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ കെട്ടിപ്പിടിച്ച് കിടന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉമ്മയൊക്കെ തന്ന് എണീറ്റ് പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ കേട്ടോ ഇത്. ഒരു എന്താ പറയുക, സന്തോഷമാണ് എപ്പോഴും കൂടി ഉണ്ടാവണത്. ഏട്ടന് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾ കൂടി ഉണ്ടാവണത്.